ഭയചകിതരായ ഈ പ്രതികൾ ഇയാളുടെ ശരീരവും എടുത്ത് വാനിൽ തന്നെ കലയന്താനി ചെത്തിമറ്റത്തെ ഈ ദേവമാതാ കാറ്ററിംഗ് യൂണിറ്റിൻ്റെ ഒരു ഗോഡൗൺ ഉണ്ട്, ജോമോൻ ജോസഫിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഗോഡൗണാണ്. ആ ഗോഡൗണിലേക്ക് ഈ ബിജു ജോസഫിൻ്റെ ശരീരവുമായി എത്തുന്നു. അവിടെയുള്ളൊരു മാൻഹോൾ, മാലിന്യക്കുഴിയാണ്. ഈ മാലിന്യക്കുഴിയിൽ ഇയാളെ കിടത്തി അതിന് പുറത്ത് മണ്ണിട്ട് മൂടുകയും പിന്നീട് ഇവർ ആ സ്ഥലം വിടുകയുമായിരുന്നു. അതിനിടെയാണ് ഈ യാഷിക് ജോൺസൺ പോലീസിൻ്റെ പിടിയിലാകുന്നതും. യാഷിക് ജോൺസൺ പിടിയിലാകുന്നതോടെയാണ് ബാക്കി സംഘാംഗങ്ങളെല്ലാം കൊച്ചിയിലേക്ക് മുങ്ങുന്നത്. അങ്ങനെ ആദ്യം ഈ ജോമോൻ ജോസഫിലേക്ക് എത്തുന്നതിന് മുൻപ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ എസ് I N S റോയാണ് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ഒരു ബന്ധു ബന്ധുവിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ജോമോൻ ജോസഫിന് വേണ്ടി ഇയാൾ ഒരു ഇരുപത്തി അയ്യായിരം രൂപ കൊച്ചിയിലെ ഒരു ഫോൺ കടയിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അന്വേഷിച്ച പോലീസിനോട് ഇയാൾ പറയുന്നത്, ജോമോൻ ആവശ്യപ്പെട്ടു ഇത് പ്രകാരം ഒരു ഫോൺ വാങ്ങണം, അതിനുവേണ്ടി ഇത്ര രൂപ ഈ അക്കൗണ്ടിലേക്ക് ഇടണമെന്ന് പറഞ്ഞതനുസരിച്ചാണ് താൻ ഇത്ര രൂപ ഈ ഫോൺ കടയിലേക്ക് അയച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്നു.